മുമ്പാണ്, എന്നാൽ വളരെ മുമ്പല്ല, അടുത്ത കാലത്ത് തന്നെയാണ്. മുഖ്യമന്ത്രി pinarayi vijayan ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്നു. അന്ന് KPCC പ്രസിഡന്റായ k sudhakaran അതിനെ വിമർശിച്ച് രംഗത്ത് വരുന്നു. വെറും വിമർശനമല്ല, മുഖ്യമന്ത്രിക്ക് ഒരു തുറന്ന കത്തെഴുതുന്നു. ആ കത്ത് നമുക്കൊന്ന് വായിക്കാം. ഇപ്പോൾ അത് ലഭ്യമായിട്ടുണ്ട്. ആ കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആശുപത്രിയിലാണ്, സുഖമായിരിക്കുന്നു. ക്യാബിനറ്റ് മീറ്റിംഗിൽ ഓൺലൈനായി പങ്കെടുത്ത മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഞങ്ങൾ കേട്ടു. താങ്കൾ സുഖമായിരിക്കുന്നു എന്നറിഞ്ഞതിൽ ഞങ്ങൾക്കെല്ലാം വളരെ സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട വിജയൻ, അങ്ങയുടെ നാട്ടിൽ kerala ത്തിൽ പ്രജകൾ വളരെ സങ്കടത്തിലാണ്. കോവിഡ് വ്യാപനം രൂക്ഷമാണ്. തലസ്ഥാനത്ത് നിയന്ത്രണാതീതമായി പടരുകയാണ്. മരുമകൻ തലസ്ഥാനത്തുണ്ട് എന്നതിൽ സന്തോഷം. അങ്ങ് ഞങ്ങളെ തനിച്ചാക്കിയില്ലല്ലോ. അങ്ങ് അമേരിക്കയിലേക്ക് പുറപ്പെടുമ്പോൾ ഞങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനായി ചുമതലപ്പെടുത്തിയ മരുമകനും കോടിയേരിയും ഉത്തരവാദിത്വം നന്നായി തന്നെ നിർവഹിക്കുന്നുണ്ട് എന്നറിയുക. അസഹനീയമായ ചികിത്സ കൊണ്ടാവാം കോടിയേരിക്ക് ചിലപ്പോഴൊക്കെ ഉച്ചക്കിറക്ക് സംഭവിക്കുന്നു എന്നുള്ളത് താങ്കൾ അറിയണം. കാനത്തിനുള്ള രാഷ്ട്രീയ വിവേകം പോലും മഹാനായ കോടിയേരിക്ക് ഇല്ലാതെ പോയെന്നും ഇവിടെ പലരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരം പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുത്ത നേതാക്കളും പ്രതിനിധികളും കിടപ്പിലാണ്. എല്ലാവർക്കും കോവിഡ് മഹാമാരി കടന്നു പിടിച്ചത്രേ. കോവിഡിനെ പിടിച്ചു കെട്ടുമെന്ന് സമ്മേളനത്തിൽ പ്രമേയം പാസാക്കിയിട്ടും ഞങ്ങൾക്കത് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. IB സതീഷും TN സീമയും ഉൾപ്പെടെ നേതാക്കളും കിടപ്പിലായി. തിരുവാതിരക്കാരും കഷ്ടത്തിലാണ്. എല്ലാത്തിനും കാരണഭൂതനായ അങ്ങ് AK ബാലൻ ഇന്ന് ദേശാഭിമാനിയിൽ പറഞ്ഞതുപോലെ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായി അമേരിക്കയിൽ സുഖമായിരിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. വിജയന്റെ അമേരിക്കയിലേക്കുള്ള യാത്രയ്ക്ക് ശേഷം kerala പോലീസിനും സുഖമാണ് എന്നറിയാമല്ലോ. കാരണം ഇപ്പോൾ കുത്തി മലർത്തിയ ശവശരീരങ്ങൾ നിങ്ങളുടെ ഗുണ്ടകൾ പോലീസ് സ്റ്റേഷനിൽ തന്നെ എത്തിക്കുന്നതിനാൽ അവരുടെ ജോലിയും സമാധാനപരമായി നടക്കുന്നു. അങ്ങയുടെ ഭരണത്തിൽ ഗുണ്ടകൾ പോലും എത്ര മാന്യന്മാർ. അവിടെയുള്ള എല്ലാ പരിവാരങ്ങളോടും kerala ത്തിലുള്ള ഞങ്ങളുടെ സ്നേഹാന്വേഷണം അറിയിക്കുക. എല്ലാ ജില്ലകളിലും പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്നതിനാൽ കടുത്ത ജാഗ്രത വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ പരമാവധി ജാഗ്രത പാലിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പാർട്ടി congress നടന്നു കഴിഞ്ഞാൽ ഇന്ത്യയാകെ പടരുമല്ലോ. പ്രിയപ്പെട്ട സഖാവ് അതുവരെയെങ്കിലും അവിടെ തുടരുന്നതാണ് അങ്ങയുടെയും kerala ത്തിൻ്റെയും ആരോഗ്യത്തിന് നല്ലത്. കാരണം വറുതി കാലത്ത് അങ്ങയാണല്ലോ ഞങ്ങളെ പോറ്റി വളർത്തിയ കാരണഭൂതൻ. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ സുഖമായിരിക്കേണ്ടത് ഈ പ്രജകളുടെ ആവശ്യമാണല്ലോ എന്ന് പറഞ്ഞാണ് ഈ തുറന്ന കത്ത് KPCC president K Sudhakaran അവസാനിപ്പിക്കുന്നത്. എന്തിനാണ് ഈ കത്തെഴുതിയത്? മുഖ്യമന്ത്രി pinarayi vijayan അമേരിക്കയിലേക്ക് ചികിത്സയിൽ പോയതിനെ വിമർശിച്ചുകൊണ്ട് അന്ന് എഴുതിയ കത്താണ്. ആ കത്ത് കിടക്കട്ടെ. ഇപ്പോൾ k sudhakaran അതേ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോവുകയാണ്. ഇതാണ് ഒരു കാവ്യനീതി എന്നൊക്കെ പറയുന്നത്. അദ്ദേഹം ചികിത്സയ്ക്ക് പോകുന്നു, പോകണം, പോകേണ്ടതാണ്. ഇവിടെ കിട്ടാത്ത ചികിത്സ അവിടെ കിട്ടുമെങ്കിൽ ചികിത്സിക്കണം. അദ്ദേഹം ആരോഗ്യവാനായി തിരിച്ചു വരണം. പക്ഷേ ഒരാൾക്ക് അസുഖം വന്ന് ചികിത്സയ്ക്ക് പോകുമ്പോഴും അതിൽ പോലും കുറ്റം കാണുന്ന ദോഷൈക ദൃക്കായി മാറിയ KPCC president, അദ്ദേഹത്തെയാണ് നാം അന്ന് കണ്ടത്.
അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ അനുയായികളും ഇതൊക്കെ വിളിച്ചു പറയുകയും ചെയ്തിരുന്നു. ചാനൽ ചർച്ചകളിലൊക്കെ വലിയ ചർച്ചയായി ഇത് മാറിയിരുന്നു. നാടുനീളെ നടക്കുന്ന congress ഇന്റെ എല്ലാ പരിപാടികളിലും പിണറായി വിജയന്റെ വിദേശയാത്രയും ചികിത്സയ്ക്ക് അമേരിക്കയിൽ പോയതുമായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. അത് kerala ത്തെ അനാഥമാക്കിയെന്നും kerala മുഖ്യമന്ത്രി എന്തിനാണ് അമേരിക്കയിൽ പോയതെന്നുമുള്ള ചോദ്യങ്ങൾ അന്ന് ഉയർന്നിരുന്നു. നമ്മുടെ മാധ്യമങ്ങൾ അതിന് വലിയ വെണ്ടക്ക തലക്കെട്ടും നൽകി പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. അത് അങ്ങനെ തന്നെയാകണം, അതിൽ യാതൊരു വ്യത്യാസമില്ല. അന്നും ഇന്നും മാധ്യമങ്ങൾ ഒരുപോലെയാണ്. ഒരേ ഒരു ശത്രുവെ മാധ്യമങ്ങൾക്കുള്ളൂ, അത് പിണറായി വിജയനാണ്. അതുകൊണ്ട് പിണറായി വിജയനെതിരെ പറയാൻ എന്ത് കിട്ടിയാലും അല്ലെങ്കിൽ ആര് എന്ത് പറഞ്ഞാലും അത് വെച്ച് വെണ്ടക്ക നിരത്തുക എന്നത് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ, ദൃശ്യമാധ്യമങ്ങളുടെയും പത്രമാധ്യമങ്ങളുടെയും ഒക്കെ പതിവ് രീതിയാണ്. അത് അന്നും തുടർന്നിട്ടുണ്ട്, ഇന്നും തുടരുന്നുണ്ട്. അതങ്ങനെ തന്നെ ആയിരിക്കും എന്ന കാര്യം സംശയമേയില്ല. ഇവിടെ പ്രശ്നം അതല്ല. അന്ന് വളരെ രൂക്ഷമായ ഭാഷയിൽ തുറന്ന കത്തിലൂടെയും പത്രസമ്മേളനങ്ങളിലൂടെയും പൊതുസമ്മേളനങ്ങളിലൂടെയും ഒക്കെ പിണറായിയുടെ അമേരിക്കൻ യാത്രയെ, ചികിത്സക്കായുള്ള യാത്രയെയൊക്കെ രൂക്ഷമായി വിമർശിച്ച KPCC president K Sudhakaran ഇപ്പോഴിതാ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ ചികിത്സയ്ക്ക് പോകുന്നത് തൻ്റെ സ്വന്തം പണം കൊണ്ടാണ് എന്ന് പറയുമോ കെ സുധാകരൻ എന്നേ അറിയേണ്ടൂ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ പറയണം. അതല്ല, ഖജനാവിലെ പണമെടുത്തിട്ടാണ്, MP എന്ന നിലയിൽ അദ്ദേഹത്തിന് കിട്ടുന്ന ചികിത്സാ സഹായം ഉപയോഗിച്ചുകൊണ്ടാണ്, എന്ന് വെച്ചാൽ ജനങ്ങളുടെ നികുതി കാശ് കൊണ്ടാണ് KPCC president K Sudhakaran MP ചികിത്സയ്ക്ക് പോകുന്നത് എങ്കിൽ അത് പറയണം അദ്ദേഹം അങ്ങനെയാണ് പോകുന്നത് എന്ന്. അതല്ല, എൻ്റെ സ്വന്തം കാശ് കൊണ്ടാണ് എന്നാണ് പറയുന്നത് എങ്കിൽ അങ്ങനെ പറയണം, ഇത് സർക്കാർ പണമല്ല, കേന്ദ്ര സർക്കാരിന്റെ പണമല്ല, സംസ്ഥാന സർക്കാരിന്റെ പണമല്ല, ജനങ്ങളുടെ നികുതി പണമല്ല, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം ഉപയോഗിച്ചാണ് പോകുന്നത്, ചികിത്സയ്ക്ക് പോകുന്നത് എന്ന് പറയണം കെ സുധാകരൻ. അതല്ല, ആരെങ്കിലും ചികിത്സ സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ ഇന്ന ആളാണ് സ്പോൺസർ ചെയ്യുന്നത് എന്ന് പറയണം കെ സുധാകരൻ. അത് കെ സുധാകരന്റെ ഉത്തരവാദിത്വമാണ്. കാരണം നേരത്തെ മുഖ്യമന്ത്രി പോയപ്പോൾ ഇത്രയും രൂക്ഷമായ നിശിതമായ വിമർശനം ഉന്നയിച്ച കെ സുധാകരന് ആ വിമർശനത്തോട് തെല്ലെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ അദ്ദേഹം അത് പറയേണ്ടിയിരിക്കുന്നു, പറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ പറഞ്ഞില്ലെങ്കിൽ നിരന്തരം വിമർശനം കെ സുധാകരനെതിരെയും ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. CPIM cyber wing ഇപ്പോൾ തന്നെ ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ കെ സുധാകരൻ ഭാഗ്യവാനാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത് കണ്ടു എന്നടിക്കില്ല. മുഖ്യധാരാ ദൃശ്യമാധ്യമങ്ങൾ ഈ വാർത്ത നൽകി എന്ന് വരില്ല. മുഖ്യധാരാ ദൃശ്യമാധ്യമങ്ങളും പ്രമുഖ പത്രമാധ്യമങ്ങളും ഒക്കെ ഒരിക്കലും കെ സുധാകരൻ പോകുന്നത് ഏത് ഫണ്ട് ഉപയോഗിച്ചാണ്, ചികിത്സ എവിടെയാണ്, എന്താണ് ചികിത്സ, ആരാണ് ചികിത്സിക്കുന്നത്, എത്ര പണമാകും, ഈ പണം എവിടെ നിന്നാണ് ലഭിക്കുന്നത്, അത് ജനങ്ങളുടെ നികുതി കാശല്ലേ എന്ന ചോദ്യം കെ സുധാകരനോട് ചോദിക്കില്ല. അതിൽ യാതൊരു സംശയവും വേണ്ട. കെ സുധാകരനോട് അത് നമ്മുടെ പ്രമുഖ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒന്നും ചോദിക്കില്ല.
അത് ദൃശ്യമാധ്യമങ്ങളും ചോദിക്കില്ല, പത്രമാധ്യമങ്ങളും ചോദിക്കില്ല. അതിൽ k sudhakaran ഭാഗ്യവാനാണ്. k sudhakaran മാത്രമല്ല, എല്ലാ congress നേതാക്കളും ഭാഗ്യവാന്മാരാണ്. അവർക്ക് ഒരു പ്രിവിലേജ് എപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. കാരണം മാധ്യമങ്ങൾ, പ്രമുഖ മാധ്യമങ്ങളെല്ലാം UDFന്റെ ഘടകകക്ഷികളാണ്. ആ ഘടകകക്ഷികളായി നിന്നുകൊണ്ട് തങ്ങളുടെ കൂട്ടത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയെയും രാഷ്ട്രീയ പാർട്ടി നേതാവിനെയും വിമർശിക്കുന്നത് മുന്നണി മര്യാദയുടെ ലംഘനമാണ്. അതുകൊണ്ട് അതൊരിക്കലും പറയില്ല എന്നായിരിക്കും നമ്മുടെ മാധ്യമങ്ങൾ എടുക്കുന്ന നിലപാട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ സോഷ്യൽ മീഡിയ ആ ചോദ്യം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. ഏത് ചെലവിൽ, ആരുടെ ചെലവിൽ ആണ് k sudhakaran വിദേശത്ത് ചികിത്സയ്ക്ക് പോകുന്നത് എന്ന്. അത് ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്? നേരത്തെ pinarayi vijayan ചികിത്സയ്ക്ക് പോയപ്പോൾ അങ്ങ് ഉതിർത്ത വിമർശനങ്ങൾ അത് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കിടക്കുന്നത് കൊണ്ടാണ്. അതിപ്പോഴും ലൈവായി സോഷ്യൽ മീഡിയയിലുണ്ട്. k sudhakaran എന്ന പേരിലൊന്ന് സെർച്ച് ചെയ്താൽ ഈ വിവരങ്ങളൊക്കെ ഇപ്പോഴും വിരൽത്തുമ്പിൽ ലഭ്യമാകും, ഈ കത്തിന്റെ കോപ്പി ലഭ്യമാകും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ ചർച്ച ഉയർന്നു വരും. അതിന് മറുപടി പറയാൻ k sudhakaran ബാധ്യസ്ഥനാണ്. ബാധ്യസ്ഥരല്ലെങ്കിൽ ഈ ചോദ്യം kerala ത്തിൽ ഉയർന്നുകൊണ്ടേയിരിക്കും. ഇനി k sudhakaran മറുപടി പറഞ്ഞില്ലെങ്കിലും കെ സുധാകരന്റെ അനുയായികളെങ്കിലും മറുപടി പറയേണ്ടി വരും എന്ന കാര്യം സംശയമേ ഇല്ല. എല്ലാറ്റിനും കാരണം k sudhakaran തന്നെയാണ്. കാരണം എന്താണ്? രോഗം വന്നാൽ ചികിത്സിക്കണം. അത് kerala ത്തിൽ, ഇന്ത്യയിൽ നല്ല ചികിത്സ കിട്ടാനില്ലെങ്കിൽ ആ രോഗത്തിന് ഏറ്റവും നല്ല ചികിത്സ അമേരിക്കയിലാണെങ്കിൽ അവിടെ പോകണം. അത് യാതൊരു തെറ്റുമില്ല. അത് അങ്ങനെ കണ്ടാൽ മതിയായിരുന്നു. പക്ഷെ pinarayi vijayan ചികിത്സയ്ക്ക് പോകുമ്പോൾ അത് വലിയ തെറ്റായും ഞാൻ ചികിത്സയ്ക്ക് പോകുമ്പോൾ അതത്ര തെറ്റല്ല എന്നും വരുന്നത് എന്തുകൊണ്ടാണ് എന്നുകൂടി k sudhakaran വിശദീകരിക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ കെ സുധാകരന്റെ അനുയായികളെങ്കിലും അത് പറയേണ്ടതുണ്ട്. ഒന്നുമില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെങ്കിലും അതൊന്ന് പറയണം. അതല്ലെങ്കിൽ ഈ ചോദ്യം ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കും.